റാസൽ ഖൈമയിലെ ഏതോ ഒരു ഡെസേർട്ടിലാണ്. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള സ്ഥലം നോക്കി നടപ്പ് നടന്നപ്പോൾ ദേണ്ട ഇതേപോലൊരു ചെറിയൊരു ഹട്ട് കണ്ടു. ആരുടെയാണ് എന്തോന്ന് അറിയത്തില്ല. ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. സംഭവം എന്താണെന്ന് അറിയത്തില്ല, പോയി നോക്കാം. ചെറിയൊരു ഹട്ടാ, നല്ല രസമുണ്ട് കാണാനേ, കാണിച്ചു തരാം.
ഇത് ഏതോ ഒരു അറബിയുടെ പ്രൈവറ്റ് സെറ്റപ്പാണ്. അവരുടെ ഫാമിലിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് തോന്നുന്നു ഡെസേർട്ടിൽ വന്നിരിക്കാൻ.
ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി ആൾക്കാർ കഴിക്കുന്ന സ്ഥലം തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ദേ വെള്ളമൊക്കെ ഉണ്ട്, പൈപ്പും ഒക്കെ ഉണ്ട്, കൈ കഴുകാനുള്ള പൈപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഡെസേർട്ടിൽ ഭയങ്കര സെറ്റപ്പിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. പച്ചപ്പരവതാനികൾ കൂടയിലൂടെ.
ഇവിടെ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് ഫുഡ് കഴിക്കുന്ന പരിപാടി.
ആ പച്ച നമ്മുടെ കയ്യിൽ ഒരു പായ എടുത്തിട്ടുണ്ട്.
അതൊരു ഓപ്പൺ ടോയ്ലറ്റ് ആണ്, ഷെഡായിട്ട്. കുറച്ച് ദിവസമായിരുന്നു പുറത്തിറങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര ഒരു കൊതിയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെള്ളവും മഴയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിനകത്തിൽ കൂടി ചവിട്ടി വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്ലാറ്റിനുള്ളിൽ തന്നെയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഞായറാഴ്ച റാസൽ ഖൈമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ പൊതിച്ചോറും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പൊതിച്ചോറിൽ നിറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഇനിയിപ്പം കമൻറ്റ് ഇടണ്ട, ഞാൻ ഈ ഒരു പൊതിച്ചോറ് ഒറ്റയ്ക്ക് തിന്നുമെന്ന്. അല്ല, ഞങ്ങൾ രണ്ടുപേരാണ് ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ കുറേ സമയം ചിലവിട്ടു, പിന്നെ ബോളൊക്കെ കളിച്ചു. അപ്പോൾ അറബി വരുന്നതിന് മുന്നേ തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ സ്ഥലം വിടുകയും ചെയ്തു. ഇത് റാസൽ ഖൈമ ഹംറാനി എന്ന് പറയുന്ന ഏരിയയാണ്.